പ്രവാസിയുടെ ചോറും കൂട്ടാൻ നോക്കിയാലോ? അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ, അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് നമ്മൾ വെറൈറ്റി രാവിലെ തന്നെ വെറൈറ്റി ആയിട്ട് ഷവായി രാവിലെ തന്നെ കയറ്റാണെന്ന് ചോദിക്കല്ലോ കേട്ടോ. ഒപ്പം തന്നെ കേരള സ്റ്റൈലിൽ ഇഡ്ഡലിയും സാമ്പാറും വെറൈറ്റി പൊടിക്കട്ടെ. നമ്മളൊന്ന് വെറൈറ്റിക്ക് പൊടിക്കണം. ഇന്ന് നമ്മൾ വെറൈറ്റി പൊടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്ന് ഷവായി, അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും കേട്ടോ ഇന്നത്തെ രാവിലത്തെ റൊട്ടിയും കഴിക്കാൻ പോണത്. അപ്പം മറക്കാതെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷവായി ഇങ്ങോട്ട് പൊടിഞ്ഞ് എന്താ പറയുക വെന്ത് ഇതായിക്കണമെന്നറിയില്ല, ശവ ഷവായിരിക്കണം കേട്ടോ, അടിപൊളി. എന്തായാലും നല്ല ഇഡ്ഡലിക്ക് പൊളി ഐറ്റംസ് എന്നിട്ടോ. ഇഡ്ഡലിയും സാമ്പാർ, സാമ്പാറും ഇഡ്ഡലിയും, ഓ എന്തായാലും വെജിറ്റേറിയൻക്ക് നമ്മളെ ചിക്കൻ കൂടി കിട്ടിയപ്പോൾ നല്ല മുരിങ്ങക്കായ കിട്ടിയിട്ടാ വെജ് നമ്മളെ സാമ്പാറിൽ നിന്ന് മുരിങ്ങക്കായ് പെറുക്കിയെടുത്തതാണ്. ഒന്നോ രണ്ടോ കിട്ടുള്ളൂ, ഇതിലേറെല്ലാം ഇവിടെ ചിക്കനാണ് കിട്ടതാണ്. മുരിങ്ങക്കായ്ക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പഞ്ഞിട്ടുള്ളത്. എന്താ സംഭവം എന്ന് പറയുമ്പോൾ വില കൂടുതലാണ് സത്യത്തിൽ മുരിങ്ങക്കായ്ക്ക് ഇപ്പോൾ. അതുകൊണ്ടായിരിക്കും കറിയിലൊന്നും മുരിങ്ങക്കായ് കിട്ടാനില്ല ഏതായാലും. അപ്പോൾ രാവിലെ ഏതായാലും കുശാലായി അറിയില്ല, രാവിലത്തെ ഫുഡ് അടിപൊളി കേട്ടോ. ഇപ്പം ഷോപ്പിൽ നിന്ന് കഴിക്കണോണ്ടേ നല്ല നേരത്തെ കഴിക്കണ്ടേ. ഏതായാലും ഒരു ഏഴ് ഏഴര ആകുമ്പത്തിന് സാധനം നമ്മളെ വയറ്റിലെത്തുന്നത്. പിന്നെ നേരെ പോയി ഒന്ന് മറിഞ്ഞാടിയാൽ മതി, വേറെ ഒന്നും ചിന്തിച്ചാലൊന്ന് കടന്നുറങ്ങാന്നുള്ളത് വേറെ. മറ്റേത് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ പിന്നെ ക്യാൻറ്റീൻ പോയി പിന്നെയും സമയങ്ങൾ. പക്ഷെ ചായ അല്ല എന്നൊരു ഫോൾട്ടുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ നേരെ പോയി നമ്മൾ കടന്നുറങ്ങാൻ പോകാൻ നേരത്തെ ക്യാൻറ്റീൻ്റെ ഇപ്പോൾ നമ്മളെ ക്യാമ്പിൻ്റെ അവിടെ ചെന്നപ്പോൾ ഉണ്ട് നമ്മൾ ഇഡ്ഡലിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പം നമ്മൾ വേറെ രണ്ട് മൂന്നാല് ഇഡ്ഡലി കൊണ്ടുവരുന്നു. നമ്മളെ ഡ്രൈവർ രാജേഷ് ഭായിക്ക് കുറച്ച് ഇഡ്ഡലി കൊണ്ടുവരുന്നു. ഇഡ്ഡലി കഴിഞ്ഞ് നിൽക്കണം കേട്ടോ ഷോപ്പാണ്. അപ്പം മൂപ്പര് കറിയത്തെ എല്ലാ കഷ്ണങ്ങളും പെറുക്കി എടുക്കണ്ട. ഏതായാലും കഷ്ണങ്ങളില്ല, ഏതായാലും വരും വെള്ളമാണ് പറഞ്ഞാണ്ട് ഇങ്ങനെ ഓരോ പീസും പെറുക്കിയുണ്ട്, ബീട്രൂട്ടായിട്ടും ക്യാരറ്റായിട്ടും. ഏതായാലും നല്ല കറി, ഇറച്ചിക്കറി പോലത്തെ കറി കഴിക്കണേ. ഏതായാലും മൂപ്പര് കലക്കി പാർന്നെടുക്കണ്ട ഏതായാലും. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നല്ല ഉറക്കം ഉറങ്ങിട്ടോ, അടിപൊളി ഉറക്കം ഉറങ്ങി ഏതായാലും. പിന്നെ കഴിഞ്ഞ് രാ ഉച്ചക്ക് നീച്ചപ്പോൾ നല്ല റൈസുണ്ട്, ചിക്കൻ്റെ കറി ഇട്ട ചിക്കൻ അരച്ച് വെച്ച ചിക്കൻ കുറുമ. ചിക്കൻ കുറുമ ഒക്കെ നാട്ടിൽ നിന്ന് എപ്പോഴേലും കഴിച്ചു. ഇപ്പോൾ ഇവിടെ വന്ന് ഫുൾ ടൈം ചിക്കൻ കുറുമൻ്റെ കളിയാണ്. തക്കാരത്തിനൊക്കെ പോയാലും നാട്ടിൽ ചിക്കൻ കുറുമ കിട്ടിയിരുന്ന ആ കാലൊക്കെയാണ്. ഇപ്പോൾ ഇവിടെ വന്ന ഫുൾ ടൈം ചിക്കൻ കുറുമ, അരച്ച് വെച്ച ചിക്കൻ കുറുമ. പിന്നെ നമ്മളെ കുക്കുംബറും ഉണ്ടായിരുന്നു കേട്ടോ, ഒരു കുക്കുംബറും ഉണ്ടായിരുന്നു. അതിൽ കുക്കുംബറാണ് എനിക്ക് അടിപൊളിയായിട്ട് തോന്നി. ബാക്കിയൊക്കെ സെയിം സെയിം പിച്ച് തന്നെ സത്യത്തിൽ. പല ഗീ റൈസും ഗീ റൈസ് നന്നായിട്ട് വെന്തൊക്കെ കേട്ടോ, അത് പറയാലോ അടിപൊളിയായിരുന്നു എന്തായാലും ഗീ റൈസ്. അണ്ടിപ്പരിപ്പ് മുന്തിരിയില്ലാത്ത ഗീ റൈസ്, ചോറിപ്പോൾ കിട്ടാനില്ല guys. Full ghee rice chicken curry, ഒരു രക്ഷയില്ല. അതുകൊണ്ട് കുടുങ്ങിക്കണ സത്യത്തിൽ. പിന്നെ കുബൂസ് ഇട്ടാ. അപ്പോൾ കുറ്റം പറയാമെന്ന് കരുതില്ല മക്കളെ, ഇല്ലെങ്കിൽ അൽഹംദുലില്ലാ റാഹത്തല്ലേ. അപ്പോൾ ഇങ്ങനെ ഡെയിലി ഇത് ഒരേ ഭക്ഷണം കഴിക്കുമ്പോൾ ആർക്കെങ്കിലും ഒന്നും ഇങ്ങനെ മട്ടിപ്പിടിക്കൂല. അപ്പോൾ രാത്രി ചെന്നപ്പോൾ രാത്രി ക്യാമ്പിൽ നിന്ന് ഫുഡ് കഴിക്കാൻ പറ്റില്ല. അപ്പം നേരെ ഷോപ്പിലെത്തിയപ്പോൾ നല്ല അടിപൊളി ചിക്കൻ മസാല ഇട്ട് വെച്ചിട്ടാ ചിക്കനും മസാല അങ്ങോട്ട് തിരുമ്പിയിട്ട് ചിക്കൻ എന്താ പറയുക, നമ്മളെ മുളകിട്ടൊക്കെ അറിയില്ല, ആ ലെവലിലാക്കിക്കണ കേട്ടോ. ഒപ്പം നമ്മളെ കുബൂസ് തിന്നാനൊന്നുമില്ലല്ലോ എന്ന് കരുതി ഇങ്ങനെ ബേജാറായി നിൽക്കുമ്പോഴാണ് കുബൂസ് ആരോ പുറത്ത് വെച്ച് വെക്കണ കേട്ടോ. അപ്പോൾ അതും പിന്നെ ചിക്കൻ മസാല ഒക്കെ പാടെ പെരട്ടിയെടുത്ത് അതിക്ക് നമ്മളെ നാരങ്ങയൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്ത് അടിപൊളി സംഭവം കേട്ടോ. എല്ലാം അടിപൊളിയാണെന്ന് പറയണ്ടല്ലേ, കുറച്ചൊക്കെ നല്ല തന്നെയാണ്, അല്ല കുറച്ചൊക്കെ കുറച്ച് ഇതുണ്ടെന്ന് പറയാലോ. അപ്പോൾ ചിക്കൻ്റെ മസാല നമ്മളെ കുബൂസ് കറിയില്ലാത്ത കാരണം അത് ഏതായാലും ഉപകാരമായിട്ടോ. നമ്മൾ ചില ടൈമിൽ ഒന്നും കഴിക്കാലാന്ന് കരുതുമ്പോൾ ചിലപ്പോൾ പള്ള നിറച്ച സാധനം കിട്ടും. അതാണ് നമ്മൾ കൊടുത്ത കൊല്ലാത്തം കിട്ടും എന്നറിയണേക്പോലെ അങ്ങനെയാണ് ചില സമയത്ത്. അപ്പോൾ അങ്ങനെ കിട്ടിയൊരു ഭക്ഷണം കേട്ടോ സത്യത്തിൽ ഇത്. നമ്മളൊന്നും കഴിക്കാല്ലേ നിൽക്കുന്നത്, കാരണം ഞാൻ ക്യാമ്പിൽ നിന്ന് നീച്ചാൽ നേരം വൈകിയാണ്ട് പോകുന്നത്. അപ്പോൾ അവിടെ ഒന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അതെങ്കിലും കഴിക്കാൻ പറ്റി. നല്ല മസാല ഉണ്ടാവും, മസാല മാഗ്നറ്റ് ചെയ്ത് നല്ല അടിപൊളി എന്നിട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നല്ല ദോശ കേട്ടോ, കേരള സ്റ്റൈലിലെ ദോശ. ഓ അപ്പോൾ നല്ല ചട്നി. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് ചട്നിയും ദോശയും കഴിക്കണം. അപ്പം നേരെ ഓടി ഞാനും, കാരണം ചട്നി ഇതുവരെയായിട്ട് ഇവിടെ വന്നിട്ട് കഴിയില്ല. കാരണം എൻ്റെ വീട്ടിൽ ഫുൾ ടൈം ചട്നി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് വെറുതെ സത്യത്തിൽ വീട്ടിൽ ചട്നിയാണ്. ഇവിടെ വന്നപ്പോഴാണ് നല്ല അടിപൊളി ദോശയും ചട്നി. പക്ഷെ കരുതി ആ ഫീല് കിട്ടിയില്ല സത്യത്തിൽ. ഇവിടുത്തെ തേങ്ങയൊക്കെ മധുരം കൂടിയിട്ടാണ് എന്താ അറിയില്ല, ഒരു മധുര ചുവ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ചട്നിക്ക് വേറെ എന്തൊക്കെയോ ചേർത്തിക്കണം, ഒരു ഒരു സുഖം കിട്ടിയില്ല സത്യത്തിൽ. എന്തായാലും അടിപൊളി എന്ന് ചെയ്താലും അല്ല, ചട്നി മധുരം മധുരിച്ചാൽ പിന്നെ തേങ്ങ മധുരിച്ചാൽ പിന്നെ കറി വെക്കാൻ പറ്റില്ല അറിയില്ല ആ ലെവലിൽ നിന്ന്. എന്തായാലും ഇനി ഇവിടെ ചട്നി വെക്കണ ഇതേമാതിരിയാണ്. പക്ഷെ നമ്മ ആൾക്കാർ കേരളക്കാരനെയാണ് ഫുഡ് വെക്കണത്, എന്നിട്ടും ഇങ്ങനെ മധുരിച്ചു എന്നല്ല ഇപ്പോൾ ആലോചിച്ചത്. എന്തായാലും നല്ല കുഴപ്പമുണ്ടായില്ല, അൽഹംദുലില്ലാ റാഹത്ത്. അപ്പോൾ കട്ടൻ ചായ മിക്സ് ആട്ടോ, മിസ്സാണ്. പിന്നെ നേരം വെളുത്ത് പിന്നെ ഉച്ചയൊന്നും കടന്നുറങ്ങി. നമ്മളെ നേരം വെളുക്ക പിന്നെ ഉച്ച വരെ ആണല്ലോ സത്യത്തിൽ. അപ്പോൾ നേരം വെളുത്ത് നീച്ചപ്പോൾ പിന്നെ വെറും ചോറിട്ട് ഇന്നത്തെ ദിവസം വെറും ചോറ് കിട്ടിയതല്ല അൽഹംദുലില്ലാ. ഗീ റൈസും വന്ന് വിട്ട് പിടിച്ചേതായാലും നമുക്ക് വെറും ചോറ് കിട്ടിയതായാലും കമ്പനി ഗീ റൈസും വന്ന് വിട്ട് പിടിച്ചു. അപ്പം നിധിക്ക് എന്താന്നില്ല നോക്കിയാലോ, നല്ല അടിപൊളി സാമ്പാറായിരിക്കും. സാമ്പാർക്ക് നോക്കാം. സാമ്പാർ എന്നത്തെ പോലെ തന്നെ നമ്മൾ അടിപൊളി ഇറച്ചിക്കറി പോലെ വറ്റി വെള്ളം ബാക്കി വെച്ചിരിക്കണ മാതിരി നമ്മൾ. അപ്പം ഞാൻ കരുതുന്ന നല്ല കഷ്ടം ഉണ്ടാകുന്നില്ല, ഉപ്പേരി ഒന്നുമില്ല, വെറും സാമ്പാർ കൂട്ട്. വീട്ടിലാണ് ഇപ്പോൾ ഇത് കഴിക്കോ, എവിടെ കഴിക്കണല്ലേ, ഉമ്മ ഒരു ചമ്മന്തിയെങ്കിലും അരക്കിയെന്ന് പറയും, ഇല്ലെങ്കിൽ പരിപാടി മുന്നോട്ട് പോലെ. ഒരു അച്ചാറിൻ്റെ പൊട്ടെങ്കിലും ഇല്ലേന്ന് ചോദിച്ചാൽ, പപ്പടത്തിൻ്റെ പൊട്ട. വെറും സാമ്പാർ കൂട്ടി ചോറ് വേവിച്ച കാലം. എൻ്റെ അപ്പുറത്ത് വേറെ ഒരുത്തനുണ്ടായിരുന്നു കേട്ടോ, ഓനിത് ഓൻ പറ വീട്ടിലാണെങ്കിൽ ഇപ്പം ഇങ്ങനെ കഴിക്കൂലെന്ന് ഓ മെമ്മറൈസ് ചെയ്തിട്ടോ. ഏതായാലും ഞാനാണെങ്കിലും ഒന്ന് ആലോചിച്ച് ഒരു അച്ചാറെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ. അപ്പോഴാണ് ആലോചിച്ചത് ഏതായാലും ഇനി ആരും കഴിക്കാണ്ടാവില്ല, അപ്പോൾ അതിൻ്റെ ഉള്ളത്തെ കഷ്ണങ്ങളൊക്കെ പെറുക്കിയെടുക്കാതെ എങ്കിൽ അത് കരുതി അപ്പോൾ ചെമ്പിലേക്ക് ചെന്നപ്പോൾ മുണ്ടെടുക്കേണ്ട കോലേന്ന് കേട്ടോ, ഒന്നും കൂടി അരിച്ച് പെറുക്കെടുക്കണമെന്നറിയില്ല ആ ലെവലിലേന്ന്. ഏതായാലും ഇല്ല ക്യാരറ്റും ബീട്രൂട്ടും ഞാൻ തന്നെ പെറുക്കിയെടുത്തു അറിയില്ലേ. അപ്പോൾ എനിക്ക് ഐഡിയ തോന്നി മേലേക്ക് പാറി നിൽക്കുന്നുണ്ട് കറി, മേലേക്ക് അല്ല നൈസിൽ പാറി എടുത്തിട്ടാ. മുരിങ്ങക്കായ ഉണ്ടോ നോക്കി, മുരിങ്ങക്കായ ഒന്നുമില്ല, ഫുള്ള് നമ്മളെന്താ പറയുക ക്യാരറ്റും പിന്നെന്താ പറയുക എന്തൊക്കെ ഐറ്റംസുകൾ ഇട്ടാണ്ട് എല്ലാം കറി കുഴപ്പമുണ്ടായില്ല. അതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഫുള്ള് കഴിച്ചു ഏതായാലും കേട്ടോ. കഞ്ഞി പോലെ സാമ്പാർ വാരുന്ന ഏതായാലും നല്ല അടിപൊളി, ഇങ്ങനെ കഴിക്കാന്നുള്ള നമ്മൾ തെളിയിച്ചിട്ടോ. എരിവിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു, എന്തായാലും അൽഹംദുലില്ലാ റാഹത്തായി. അങ്ങനെ കഴിഞ്ഞ് വൈകുന്നേരം നല്ല ചപ്പാത്തി മീൻ കറി, മീനിൻ്റെ പേരെന്താ അറിയില്ല ഗൈസ്. അപ്പോൾ മുള്ളമീൻ പോലത്തെ ഒരു മീനേന്ന് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ല ചപ്പാത്തി ഉണ്ടായിരുന്നു, ചപ്പാത്തി നല്ല അടിപൊളി ചപ്പാത്തി, നാലഞ്ച് ചപ്പാത്തി വെള്ളറച്ച് തിന്നിട്ട് ചപ്പാത്തി ഇങ്ങനെ കഴിക്കല്ലേ ഇങ്ങനെ. എന്തായാലും മീൻ കറി നല്ല രസമുണ്ടായിരുന്നു. ഏതായാലും ഇതൊക്കെ പുറത്തുനിന്ന് ഉണ്ടാക്കി തരുന്നു തോന്നണം കേട്ടോ. എന്തായാലും നല്ല അടിപൊളി മീൻ കറി, നല്ല ഇഞ്ചിയും കുരുമുളകും നല്ല മീൻ മീൻ പൗഡറൊക്കെ ഇട്ട് വെച്ച അടിപൊളി ചപ്പാത്തി മീൻ കറി കേട്ടോ. അപ്പോൾ കറി കൂടി നല്ല ഉച്ചക്കത്തെ ചോറവിടെ ബാക്കിക്കുണ്ട് കേട്ടോ. ആ അപ്പോൾ അതും കൂടി കൂട്ടിക്കുഴച്ചൊരു പുടുത്തം കൈസ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ സാമ്പാറും ചോറ് കഴിഞ്ഞ് നേരെ നമ്മൾ എന്താ പറയുക ഷോപ്പൊക്കെ വന്നപ്പോണ്ട് ചക്ക, നാട്ടിലെ ചക്ക ഇറങ്ങിയില്ല ഗെയ്സ്. അപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ടില്ല ചക്ക, അല്ല ഇടി ചക്ക കേട്ടോ. ഇടിച്ചക്ക കിട്ടി, ഇടിച്ചക്ക കൂട്ടാൻ കൂട്ടിയിട്ട് കാലം കുറേ ഗെയ്സ്. അപ്പോൾ പ്ലം കേക്ക് അത് പൈസ പ്ലം ആ എന്താടാ അത് കിടക്കണ സംഭവം, ദാ വെജിറ്റബിൾ അല്ല കളർഫുള്ളായി കിടക്കണല്ലേ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അത് കരിമ്പ്, മാങ്ങ കരിമ്പ്, എന്താ നാട്ടിലിറങ്ങണ എല്ലാ സാധനവും നമുക്കിവിടെ കിട്ടും. പക്ഷെ പൈസ ഇരട്ടി കൊടുക്കണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കരിമ്പ് കണ്ടെങ്കിൽ അത് കരിമ്പിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫിൽസോ തോന്നുന്നുണ്ട്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫിൽസ് കേസ്. അപ്പോൾ വീഡിയോ അവസാനിക്കുകയാണ് കേസ്. ലൈക്ക് ചെയ്യാൻ മറക്കുക, ഷെയർ ചെയ്യാൻ മറക്കുക. അടുത്ത വീഡിയോ കാണാം.